ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റി നാൽപ്പത്തിയൊന്നാമത് ജന്മദിനാഘോഷം മുക്കട്ട വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും കെ പി സി സി മുൻ ജനറൽ സെക്രട്ടറിയുമായ വി എ കരീം പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
നൂറ്റാണ്ട് കാലങ്ങളോളം ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ കിടന്ന ഇന്ത്യ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ബോംബെയിൽ എ എ ഹ്യൂമിന്റെ നേതൃത്വത്തിൽ കൂടിയ, ബ്രിട്ടീഷുകാരനായ എ എ ഹ്യൂമിന്റെ നേതൃത്വത്തിൽ കൂടിയ ആ യോഗമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഈ രാജ്യത്ത് ജന്മം നൽകിയത്. നൂറ്റി നാൽപ്പത് വർഷങ്ങൾ പിന്നിട്ട് നൂറ്റി നാൽപ്പത്തൊന്നാം വർഷത്തിലേക്ക് കടക്കുന്ന മഹത്തായ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ലോകത്തിന് തന്നെ മാതൃകയായ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
മുക്കട്ട വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സെയ്തലവി ചിറയിൽ അധ്യക്ഷത വഹിച്ചു. Municipal president advocate Sherry George, municipal working president Pattikkadan Shanavas, municipal അംഗം ജഷീല മൊയ്ക്കൽ, ഷബീർ അലി മുക്കട്ട, സന്ദീപ് തുടങ്ങിയവർ സംസാരിച്ചു. Sudheer, Sunil Kavangal, Yusuf Ambat, Rasheed K T, Jamal K V, Nasar Tharakan, Biji Mooppan തുടങ്ങിയവർ നേതൃത്വം നൽകി. മുക്കട്ട ടൗണിൽ ലഡു വിതരണവും നടത്തി.
S S Gold, pure gold. S S Group, Nilambur.